ഒഴുക്കിൽപ്പെട്ടുപോയ പെൺകുട്ടിയെ രക്ഷിക്കാൻ സ്വന്തം ജീവൻ പണയം വെച്ചിറങ്ങിയ പെൺകുട്ടിയുടെ ധൈര്യമാണ് ഇപ്പോൾ Malappuram ആലിപ്പറമ്പിലെ നാട്ടുകാർ സംസാരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് പലരും സ്വന്തം കാര്യങ്ങളിലേ ശ്രദ്ധിക്കുന്ന ലോകത്ത് മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കാൻ സ്വന്തം ജീവൻ തന്നെ അപകടത്തിലാക്കാൻ തയ്യാറായ ഈ ഇരുപത്തിരണ്ടുകാരിയുടെ പ്രവൃത്തിയാണ് നാട്ടുകാർക്കെല്ലാം അഭിമാനമായി തോന്നിയത്. അവളുടെ ധൈര്യവും മനുഷ്യത്വവും നാട്ടുകാർക്കൊരുപാട് പ്രചോദനമായി. അപകട സമയത്ത് മനുഷ്യനെങ്ങനെ മറ്റൊരാളുടെ ജീവൻ കാക്കാൻ തുനിയാം എന്നതിന്റെ നല്ലൊരു ഉദാഹരണമാണ് ശ്രേയയുടെ ഈ പ്രവൃത്തി. Malappuram ആലിപ്പറമ്പിൽ Thoothapuzha യുടെ ഒഴുക്കിൽപ്പെട്ട് പതിനേഴുകാരിയായ നാജിയയുടെ ജീവനാണ് തൂത അമ്പലക്കുന്നിലെ ഇരുപത്തിരണ്ടുകാരി ശ്രേയ രക്ഷിച്ചത്. സംഭവം മുപ്പതാം തീയതി വൈകിട്ട് നാലു മണിയോടെയായിരുന്നു. അന്ന് നാജിയ തന്റെ മാതാവിനോടും ബന്ധുക്കളോടും കൂടെ Thoothapuzha യിലെ അമ്പലക്കുന്നുകടവിൽ കുളിക്കാനെത്തിയതായിരുന്നു. ആ സമയത്ത് പുഴയിൽ വെള്ളത്തിന്റെ ഒഴുക്ക് വളരെ ശക്തമായിരുന്നു. കുളിക്കുന്നതിനിടെ നാജിയ പെട്ടെന്ന് അടിയൊഴുക്കിൽപ്പെട്ട് ഒഴുകിപ്പോകുകയായിരുന്നു. ഇത് കണ്ട് മാതാവും ബന്ധുക്കളും ബഹളം വയ്ക്കാൻ തുടങ്ങി. അതിനിടയിലാണ് പുഴക്കടവിന് സമീപം ബന്ധുവീട്ടിൽ വന്ന ശ്രേയ ആ നിലവിളി കേട്ടത്. എന്തോ അപകടം പറ്റിയെന്ന് മനസ്സിലാക്കിയ ശ്രേയ ഉടൻ തന്നെ കടവിലേക്ക് ഓടിയെത്തി. അപ്പോൾ കണ്ടത് നാജിയ വെള്ളത്തിലൂടെ ഒഴുകിപ്പോകുന്നതാണ്. മുന്നിൽ വെള്ളത്തിൽ മുങ്ങിത്താഴാൻ പോകുന്ന നാജിയെ കണ്ടപ്പോൾ ശ്രേയയ്ക്ക് മറ്റൊന്നും ആലോചിക്കാൻ സമയമുണ്ടായിരുന്നില്ല. ജീവൻ അപകടമാണെന്നറിഞ്ഞിട്ടും അവൾ നേരെ പുഴയിലേക്ക് ചാടി. അതിനിടയിൽ ഒഴുക്കിൽപ്പെട്ട ഭയന്ന നാജിയ ശ്രേയയെ കെട്ടിപ്പിടിച്ചു. ഇരുവരും വെള്ളത്തിനടിയിലേക്ക് മുങ്ങിപ്പോകുകയും ചെയ്തു. ശ്രേയ വെള്ളത്തിലേക്ക് ചാടിയപ്പോൾ പുഴയുടെ ഒഴുക്ക് ശക്തമായിരുന്നു. ആദ്യം പുഴയുടെ അടിത്തട്ടിൽ കാലുകൾ ചവിട്ടി മുകളിലേക്ക് ഉയരാൻ ശ്രമിച്ചു. പക്ഷേ അടിത്തട്ടിൽ ചതുപ്പ് കൂടുതലായതിനാൽ കാലുകൾ ഉറച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. വെള്ളം നിറഞ്ഞ ചെളിയിലൂടെ നീങ്ങാൻ ശ്രമിച്ചെങ്കിലും ശരീരം വെള്ളത്തിലേക്ക് മുങ്ങിപ്പോകുകയായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല. നാജിയെയും കൊണ്ട് ശ്രേയ വെള്ളത്തിന്റെ അടിയിലൂടെ നീന്തി. കര ലക്ഷ്യമാക്കിയായിരുന്നു അവളെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് നീങ്ങിയത്. പെട്ടെന്നാണ് നീന്തുന്നതിനിടെ ശ്രേയയ്ക്കൊരു കല്ലിൽ പിടുത്തം കിട്ടുന്നത്. ഉടൻ തന്നെ ആ കല്ലിന്റെ മുകളിൽ നിൽക്കാൻ ശ്രമിച്ചു. ഒപ്പം നാജിയെയും ചേർത്തു പിടിച്ചു. കുറച്ചു പരിശ്രമിച്ചതിനു ശേഷമാണ് അവർക്ക് സുരക്ഷിതമായി ആ കല്ലിന്റെ മേലെ നിൽക്കാൻ സാധിച്ചത്. ഈ സമയം കരയോട് അടുത്തിരുന്നു രണ്ടുപേരും. ഇവരെ കണ്ട ഉടൻ തന്നെ നാജിയയുടെ ഉമ്മ തന്റെ കയ്യിലുണ്ടായിരുന്ന ഷാളെറിഞ്ഞ് വെള്ളത്തിലേക്ക് കൊടുത്തു. ഒടുവിൽ നാജിയ കരയിലേക്ക് ആദ്യം കയറ്റി. തൊട്ടുപിന്നാലെ ശ്രേയയും കയറി. തന്റെ മകളെ സ്വന്തം ജീവൻ പോലും പണയം വെച്ച് രക്ഷിച്ച ശ്രേയയെ ആ ഉമ്മ കെട്ടിപ്പിടിച്ചു.
ആ ഉമ്മയുടെ അവസ്ഥ ആലോചിച്ചപ്പോൾ വേറൊന്നും ആലോചിച്ചില്ല. കൃഷ്ണാന്നും വിളിച്ച് പുഴയിലേക്കെടുത്തു ചാടി ആ കുട്ടിയെ വാരിപ്പിടിച്ചു. സംഭവത്തെക്കുറിച്ച് ശ്രേയ പറയുന്നത് ഇങ്ങനെ: ജീവൻ രക്ഷിക്കാനായതിൽ വളരെ സന്തോഷമുണ്ട്. കുന്നംകുളം കോലോത്തുപറമ്പിൽ അബൂ താഹിറിന്റെയും ഹസീനയുടെയും മകളാണ് നാജിയ. ഹസീനയുടെ സഹോദരൻ തൂത തെക്കേപ്പുറത്തെ കോരാമ്പിക്കാട് കണ്ടപ്പാടി അബ്ദുറഹീമിന്റെ വീട്ടിലേക്ക് വിരുന്നു വന്നതായിരുന്നു നാജിയ. തൂത അമ്പലക്കുന്നിലെ കൃഷ്ണനുണ്ണിയുടെയും ശ്രീലതയുടെയും മകളാണ് ശ്രേയ. ജെബി ഫാർമയുടെ മെഡിക്കൽ റെപ്രസെന്റേറ്റീവാണ്. ശ്രീകാന്ത്, ശ്രീഷ്മ എന്നിവർ സഹോദരങ്ങളാണ്. നജീബ് കാന്തപുരം എം എൽ എയും തൂത യൂത്ത് വിംഗ് ക്ലബ് തെക്കേപ്പുറം പ്രദേശവാസികളും സി പി എം ഡിവൈഎഫ്ഐ കമ്മിറ്റികൾ എന്നിവർ ശ്രേയയെ അഭിനന്ദിച്ചു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.